നമസ്കാരം. നമ്മൾ പണ്ടൊക്കെ ഒരു കള്ളുകുടിയനെ കാണണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു കള്ള് കുടിക്കുന്ന ആൾ, അന്നൊക്കെ കള്ളുകുടിയന്മാരെന്നാണ് പറയാം കേട്ടോ, ഇന്നൊക്കെ വളരെയധികം പുരോഗമിച്ചു പോയി. ഒരു കള്ളുകുടിയനെ കാണണമെങ്കിൽ നമുക്ക് ഒരു കള്ള് ഷാപ്പ് ഉണ്ടാകും നമ്മുടെ ഗ്രാമത്തിലോ പഞ്ചായത്തിലോ കുറച്ച് ദൂരെ അക അകല അകലങ്ങളിലൊക്കെ. അവിടെ പോയിട്ട് നമ്മളിങ്ങനെ നോക്കി നിൽക്കുന്ന സമയത്ത് പാത്തും പതുങ്ങിയ കള്ള് ഷാപ്പിൻ്റെ അകത്തേക്ക് പോകുന്നതും വരുന്നതൊക്കെ നമുക്ക് കാണാം. ഒരു കഞ്ചാവ് വലിക്കുന്ന ഒരാളെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാമെന്ന് സന്ധ്യ മയങ്ങുന്ന നേരം പകലിനോട് വിട പറഞ്ഞ ആ സമയമുണ്ടാവും. അതുപോലെ തന്നെ രാത്രി ഇങ്ങേക്ക് അങ്ങ് എത്തിയിട്ടുണ്ടാവില്ല. രാത്രിയുടെ യാമങ്ങളിലേക്ക് എത്തുന്നതിന് മുമ്പ് ആ സന്ധ്യ എന്ന് പറയുന്ന സമയത്ത് ചില ആളുകളൊക്കെ കാണാം ഇങ്ങനെ ഈ ഇരുട്ടിൻ്റെ മറവിൽ ഇങ്ങനെ വെറുതെ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ഇങ്ങനെ അങ്ങനെ നിൽക്കുന്ന സമയം കാണാം. ചിലത് കയ്യിലുണ്ടാവും ഇങ്ങനെ ചെയ്യുന്നതും കാണാം. ഇതാണ് നമ്മൾ കഞ്ചാവ് വലിക്കുന്ന ഒരാളെന്ന് മനസ്സിലാക്കിയിരുന്നതെന്ന്. ഇന്ന് കാലം വിട്ടുപോയില്ലേ. ഈ ഡിജിറ്റൽ റെവല്യൂഷനൊക്കെ വന്നതിന് ശേഷം നമുക്ക് മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ എല്ലാം നമുക്ക് ഫിംഗർ ടിപ്പിലാണ് സാധനങ്ങളൊക്കെ. നമുക്കൊരു ഭക്ഷണം വേണമെങ്കിൽ നമ്മൾ സ്വിഗ്ഗി ചെയ്യാണ്, അല്ലെങ്കിൽ സൊമാറ്റോ ചെയ്യുകയാണ്. അപ്പം പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വീട്ടിൽ ഭക്ഷണം എത്തി. അതുപോലെ തന്നെ നമുക്ക് പണ്ടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെങ്കിൽ, ഒരു കല്യാണം അല്ലെങ്കിൽ അറിയിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരാളായിട്ടൊരു ഒരു ഒരു സംവദിക്കണമെങ്കിൽ നമ്മളൊരു കത്ത് പോസ്റ്റ് ഓഫീസിൽ പോയിട്ട് ഇല്ലൻ്റോ കാർഡോ വാങ്ങിയിട്ട് കത്ത് എഴുതി അയക്കണം. അല്ലെങ്കിൽ അതിന് റിപ്ലൈ വരുന്നതിന് വേണ്ടി നമ്മൾ പത്തോ പ- അഞ്ചോ പത്തോ ദിവസം കാത്തിരിക്കണം. എങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ നടക്കുന്നില്ല. ഇന്ന് അതല്ല, ഇന്നെല്ലാം നമ്മുടെ ഫിംഗർ ടിപ്പിലാണ്. പറഞ്ഞാൽ അപ്പം തന്നെ I love you പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് I love you അപ്പം കിട്ടണം. ഇല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഉള്ളിൽ കിടക്കുന്ന സാധനം വർക്കൗട്ട് ചെയ്തിട്ട് അവരെ പോയിട്ട് കുത്തിക്കൊല്ലുന്നൊരു സമയമാണ് നമുക്കിപ്പോൾ സംജാതമായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ പഴയ പോലെ അല്ല ഇപ്പം. പണ്ടൊക്കെ എന്താ നമ്മളൊരു ഹോട്ടലിൽ പോയി ഇരുന്ന് ചാപ്സും പൊറോട്ടയും കഴിക്കണമെങ്കിൽ അവിടെ പോയി ഇരുന്ന് കഴിച്ചാൽ തന്നെ അത് കിട്ടുള്ളൂ, വീട്ടിലേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല. ഇന്നതല്ല. ഇന്ന് നമുക്കൊരു സിനിമ കാണണമെങ്കിൽ പോലും നമ്മളെന്താ വെച്ചാൽ നമ്മൾ ബുക്ക് ചെയ്യാണ്, ഓൺലൈനിൽ ബുക്ക് ചെയ്യാണ്. പണ്ട് സിനിമയ്ക്ക് ഉമ്മാനും വാപ്പാനും കാണാതെ നമ്മൾ തിയേറ്ററിൽ പോകും, പോയിട്ട് ക്യൂ നിന്നിട്ട് ടിക്കറ്റ് എടുത്തിട്ട് ആ സിനിമ കണ്ടിട്ട് വരുമെന്നുള്ളതാണ്. ഇന്നതല്ല, ഇന്നെല്ലാം നമുക്ക് നമ്മുടെ ഫിംഗർ ടിപ്പിൽ ഏത് പടം വേണ്ടി ഒ ടി ടി റിലീസ് വേണോ ഏത് വേണമെങ്കിലും അവൈലബിൾ ആണ്. ഒന്നോ രണ്ടാഴ്ച കഴിഞ്ഞാൽ റിലീസായ പടങ്ങൾ വരികയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ ഞാനൊരു സിനിമ കാണാനിടയായി. വളരെയധികം വയലൻസ്, കുത്ത്, കൊള്ളയും കൊലയും, എന്താ പറയുക, ഡ്രഗ്സും എങ്ങനെയാണ് ഡ്രഗ്സ് ഉപയോഗിക്കേണ്ടതെന്ന് വരെ അതിൽ നമ്മൾ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പോഴത്തെ തലമുറയ്ക്ക്. ഇങ്ങനെയൊക്കെയാണ് സിനിമകളും ഇറങ്ങുന്നത് കുറേ കാലമായിട്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു അറുതി വരുത്തിക്കൊണ്ട് ഇതിലൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വെച്ചാൽ നമ്മുടെ വിദ്യാർത്ഥി യുവജന പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം പങ്കുവഹിക്കാനുണ്ട് എന്നുള്ളതാണ്. രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട്, നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്, ഇടതായാലും വലതായാലും രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഒരു യുവജനങ്ങളുടെ പ്രസ്ഥാനം എന്ന നിലയ്ക്ക് ഒരു യുവജന ഐക്യം കെട്ടിപ്പടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം നമുക്കറിയാൻ പറ്റും, ഇപ്പോൾ ഡി വൈ എഫ് I അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് അല്ലെങ്കിൽ യൂത്ത് ലീഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെല്ലാം സെപ്പറേറ്റ് ആയിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഈ കാര്യങ്ങൾ നമ്മൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മൾ ഇതിലൊരു രാഷ്ട്രീയ മുതലെടുപ്പെടുക്കാതെ എല്ലാവരും ഒരു യുവജന ഐക്യം തീർത്തുകൊണ്ട്, അതുപോലെ തന്നെ വിദ്യാ കലാലയങ്ങളിലെ നമ്മുടെ വിദ്യാർത്ഥികൾക്ക് ഇതിൽ പങ്ക് പങ്കുചേരാവുന്നതാണ്. വിദ്യാർത്ഥി രാഷ്ട്രീയമൊക്കെ രാഷ്ട്രീയവൽക്കരിക്കുന്ന സമയം ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് വിദ്യാർത്ഥി രാഷ്ട്രീയം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ശരി, കലാലയങ്ങളിലെ വിദ്യാർത്ഥികൾ എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എം എസ് എഫ് ആയാലും ഇതുപോലെ യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളൊക്കെ ഒരുമിച്ച് നിന്നുകൊണ്ട് ഒരു യോദ്ധാവ് എന്നുള്ള നിലയ്ക്ക് നമ്മൾ ഇതിനെതിരെ പോരാടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അമ്മയെ കുത്തി കൊല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, സ്വന്തം പെങ്ങളെ കഴുത്തറുത്ത് കൊല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ സ്വന്തം കാമുകിയെ ആസിഡ് മുക്കി കൊല്ലാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളെല്ലാവരും ഒരുമിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും എല്ലാ രാഷ്ട്രീയവും മാറ്റി വെച്ചുകൊണ്ട് യുവജനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒന്നിച്ചിറങ്ങിക്കൊണ്ട് ഈ ഒരു വിപത്തിനെ നേരിടണമെന്നാണ് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമസ്കാരം. Thank you.